നമ്മൾ 90 വയസ്സ് വരെ 100 വയസ്സ് വരെ ജീവിക്കാൻ ആഗ്രഹമുള്ളവരാ. എന്നാൽ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഈ രണ്ട് കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ 90-കാരൻ 50-ാമത്തെ വയസ്സിൽ പോകും, 100-ാമത്തെ വയസ്സ് മരിക്കേണ്ടവൻ 40-ാമത്തെ വയസ്സിലും മരിച്ചു പോകും, അഥവാ ആയുസ് കുറഞ്ഞു പോകും. ഏതാണ് ആ രണ്ട് കാര്യങ്ങളെന്നറിയുമോ? ഒന്ന് വ്യഭിചാരമാണ്, രണ്ട് ഹറാമായ ഭക്ഷണം കഴിക്കലാണ്, ഹറാമായ പണിയെടുക്കല്. ഈ രണ്ട് കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഹറാമ് ഭക്ഷിക്കുന്നത്, പലിശയുടെ പൈസ വാങ്ങുന്നത്, ലോണെടുക്കുന്നത്, പലിശയുമായി ഇടപെടുന്നത്, ലോട്ടറി എടുക്കുന്നത്, അങ്ങനെ ഏതെല്ലാം പലിശയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹറാമായ കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടോ, ഇതെല്ലാം നമ്മുടെ ആയുസ് കുറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആർക്കൊരു വോൾട്ടേജ് ഞാൻ നിർത്തട്ടെ? നിർത്താല്ലേ? നിങ്ങളെല്ലാവരും ഉഷാറായിട്ട് സലാത്ത് പറയുന്നില്ല. നബി മുഹമ്മദ് മുസ്തഫ പോരാ, ഇത് പോരാ, നമ്മുടെ നാട്ടുകാരാ, നിങ്ങൾ വേറെ നാട്ടുകാരല്ല, നാണക്കേടാന്ന്. ഉഷാറായിട്ട് സലാത്ത് ചെല്ലണം. പുറത്തുനിന്നൊക്കെ വന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അടുത്ത സ്ഥലത്ത് കണ്ണൂരൊരു സ്ഥലത്ത് പ്രസംഗത്തിന് പോയി, മുഴുവനും ആൾക്കാരിപ്പുണ്ട്, പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ കൊല്ലം ജില്ലക്കാർ നമ്മുടെ ഭാഷയിൽ ഇങ്ങനെ വെച്ചടിക്കുക, ഇവർ ഇവരുടേതായ രീതിയിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ കുറേ നേരം സലാത്ത് പറയുന്നു, പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ആവേശത്തെ പറയുന്നില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ നിർത്തിയിട്ട് അവരെ കൊണ്ട് ചെല്ലിപ്പിച്ച്, നിങ്ങളെ കൊണ്ട് ഉറക്കെ ഞാൻ ചെല്ലിപ്പിക്കട്ടെ? ഞാനിപ്പോ റസൂലുള്ളാഹിയുടെ പേര് പറയും. ആരൊക്കെ പടച്ച റബ്ബേ ഈ സദസ്സിൽ ഉറക്ക സ്വലാത്ത് ചെല്ലുന്നു, അതേ സ്വരത്തില് അതേ ശബ്ദത്തില് അവസാന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ, ഈന്തപ്പന ഓലകളുടെ മുന്തിരി പൂവള്ളികളുടെ ശീതള ഛായയിൽ പല്ലസിക്കുന്ന അങ്ങ് മദീന മുനവ്വറയിൽ അന്തി വിശ്രമം കൊള്ളുന്ന കോടാന കോടി മുസൽമാന്റെ ചങ്കിലെ ചോരയായ കരളിന്റെ കാതലായ ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ, ഇതുവരെ കളവ് പറയാത്ത നായകൻ നബി മുഹമ്മദ് മുസ്തഫ. ആരാണോ സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്നത് അതേ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ.
ജീവിതത്തിൽ എങ്ങനെയാണ് ഉമ്മയോട് ഇടപെടേണ്ടത്, ഉപ്പയോട് ഇടപെടേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. ആരുടെ കയ്യിൽ നിന്നാണോ ഹൗദുൽ കൗസറിന്റെ പാനീയം നമ്മൾ വാങ്ങി കുടിക്കാൻ ആഗ്രഹിക്കുന്നത്, അതേ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയുസ് കുറഞ്ഞു പോകുന്ന 2 കാര്യങ്ങൾ പറഞ്ഞത്. അതിലൊന്നാമത്തെ കാര്യം വ്യഭിചാരമാണ്. രണ്ടാമത്തെ കാര്യം പ്രിയമുള്ളവരെ ഹറാമിലേർപ്പെടലാണ്, ഹറാമായ ഭക്ഷണം ഭക്ഷിക്കലാണ്. ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ പാപ്പ, പക്വതയുള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്ക്. പക്വതയുള്ള ആൾക്കാരൊന്നും കൂടി ഇല്ലേ? കുടുംബം പോറ്റാൻ കഴിവില്ലാത്തവരെന്ന പെണ്ണ് കെട്ടിയത്. കുടുംബം പോറ്റാൻ, മക്കളെ പോറ്റാൻ ഒക്കെ കഴിവ്. പക്വത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുള്ളൊരു കൈവക്കിക്ക്. പക്വത ഇല്ലാത്തവർ കൈവക്ക്. അപ്പം പറ നോക്കട്ടെ ആരൊക്കെ പൊക്കുമെന്ന്. പക്വത ഇല്ലാത്തവരൊക്കെ ഒന്ന് കൈവക്കിക്ക്. ആ പക്വതയില്ല, ഇപ്പൊ രണ്ടിലും കൈവെക്കുന്നില്ല. പക്വത ഇല്ലാത്തവർ കൈവക്കിക്കേ. ആ ഇപ്പൊ ഇവിടെ ആരെയും കാണുന്നില്ല. എന്താ പക്വത എന്നറിയോ? നമ്മുടെ വാപ്പാക്കെ പറയോ, അവനെ കൊണ്ട് ഒരു പ്രയോജനമില്ല, അവനെ വളർത്തി കൊണ്ടുവന്ന സമയത്ത് ഒരു തെങ്ങ് നട്ടാൽ മതിയായിരുന്നെന്ന് പറയും. ചില ആൾക്കാരിങ്ങനെ പറയും മക്കളെ കുറിച്ച്. ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ചില ഉമ്മാമാരിങ്ങനെ വിളിച്ചിട്ട്, ഉസ്താദേ എൻ്റെ മോനെ കൊണ്ടാകെ ഇടങ്ങേറായി, അവനെ 10 മാസം ഗർഭം ചുമക്കണ്ടായിരുന്നു, വളരെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്നു, ഒരു ഉപകാരവും ഇല്ല, വീട്ടിലും ഇല്ല, നാട്ടിലും ഇല്ല, നാട്ടുകാർക്കും ഇല്ല, അവനെ കൊണ്ടൊരു പക്വതയില്ലെന്ന് പറയും. ചില മക്കൾ പഠിച്ച് ജോലിയായി വലിയ നിലയിലൊക്കെ എത്തി വലിയ മുതലാളിയൊക്കെ ആയി ലക്ഷങ്ങൾ വരും. എൻ്റെ അടുത്ത് വന്നിട്ട് ഉസ്താദെ എൻ്റെ മോനങ്ങ് അമേരിക്കയിലാണ്, വലിയ ഡോക്ടറാ, അവന് ലക്ഷങ്ങൾ വരുമാനമുണ്ട്, നല്ല പക്വതയും ബുദ്ധിയെ, കുടുംബമൊക്കെ പോറ്റാറിയാ, അവന് 10-23 വയസ്സുള്ളെങ്കിലും നല്ല പക്വതയാണ്. എന്താ പക്വതയെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ മനസ്സിലാക്കിയ പക്വത പറഞ്ഞുതരാം. പക്വത എന്താണെന്ന് പറഞ്ഞു തരട്ടെ. പറയണോ മനുഷ്യന്മാരെ? ഒക്കെ ആർക്കും ഒരു ഈമാനില്ലല്ലോ. പറയണോ? ഇൻഷാ അല്ലാഹ് പറ. നിങ്ങൾ ഉറങ്ങിയിരിക്കല്ലേ, തണുപ്പാ, ഉറക്കം വരും. ആവേശത്തെ പറ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉറക്കാമീൻ പറ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ ഉറങ്ങിയിരിക്കരുത്, ഉഷാറായിട്ടിരിക്കണം. ഞാൻ നിർത്തട്ടെ? പറയാൻ കുറെ കാര്യങ്ങളുണ്ട്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, പക്വതയെന്ന് ചോദിച്ചാൽ ഒരു ഹറാം കണ്ടാൽ ഇത് ഹറാമാണെന്നും ഒരു ഹലാല് കണ്ടാൽ ഇത് ഹലാലാണെന്നും തിരിച്ചറിയാനുള്ള ബോധമാണ് പക്വത. നമ്മളിപ്പം അങ്ങാടിയിലോട്ട് അങ്ങോട്ട് നടന്നു പോവാം. പോകുന്ന സമയത്ത് ഒരു മാങ്ങ താഴെ കിടന്നു. ആ മാങ്ങ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ആരും കണ്ടില്ല, എടുത്ത് പോക്കറ്റിലിട്ട്. മാങ്ങ വേണ്ട, മാങ്ങയാകുമ്പോൾ ആരും എടുക്കത്തില്ല. ഒരു സ്വർണത്തിൻ്റെ മോതിരം കിടന്നു. ഇത് കിടക്കുന്ന കണ്ടപ്പോൾ എടുത്ത് നമ്മളിങ്ങനെ ചുരണ്ടിയൊക്കെ നോക്കും, സ്വർണ്ണമാണെന്ന് മനസ്സിലായ ഹലാലും ഇല്ല ഹറാമും ഇല്ല, എടുത്ത് പോക്കറ്റിലിട്ട്. ഇങ്ങനെയുള്ളവർക്ക് എന്തില്ല? പക്വതയില്ല. പക്വത ഉണ്ടാവേണ്ടത് എപ്പോഴാ? ഹലാല് കണ്ടാൽ ഹലാലാണെന്നും ഹറാമ് കണ്ടാൽ ഹറാമാണെന്നും തിരിച്ചറിയാനുള്ള ബോധം എപ്പോഴാണോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, ആ സമയത്താണ് എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് പക്വതയുണ്ടാവുന്നത്. അങ്ങനൊരു ബോധം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, നമ്മളിപ്പോൾ ജീവിക്കുന്നത് 50-ാമത്തെ വയസ്സിലാണെങ്കിൽ 40-ാമത്തെ വയസ്സിലാണെങ്കിൽ അള്ളാഹു നമ്മുടെ ആയുസ് നീട്ടിത്തരുന്നതാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ വിധിച്ച ആയുസ് ചുരുങ്ങുന്നതിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ പൊന്നോമന മക്കളുടെ പള്ളയിലേക്ക് ഹറാമ് കൊണ്ടു കൊടുക്കണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ. അപ്പൊ അതുകൊണ്ട് ഹലാല് ഭക്ഷിച്ച് ഹറാമിൽ നിന്ന് മാറി നമുക്ക് ജീവിക്കണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ആയുസ് കുറയാൻ പാടില്ല. നമുക്കല്ല തന്ന ആയുസ് എത്ര കാലമുണ്ടോ അത്രയും കാലം പടച്ചവന് വേണ്ടി ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ കഴിയണം. നമ്മൾ വിചാരിക്കും നമുക്ക് ആയുസ്സുണ്ട്, ആരോഗ്യമുണ്ട്, ഒരു കുഴപ്പവും ഉണ്ടാകില്ലെന്ന് നമ്മൾ കരുതും. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ തിരുവനന്തപുരം ജില്ലയിലൊരു പരിപാടിക്ക് പോയി. പടച്ച റബ്ബേ, ഞാൻ നേരിട്ടൊരു പൊന്നുമോനെ കണ്ടു. സുബ്ഹാനല്ലാഹ്, 9 വയസ്സുള്ള പൊന്നുമോനാ. അല്ലാഹുവേ, ആ 9 വയസ്സുള്ള പൊന്നുമോനുണ്ടല്ലോ, ഒരു ബെഡിലിങ്ങനെ കിടക്കുകയാ, ശരീരമെല്ലാം തളർന്ന്, വാപ്പയെ അറിയാതെ ഉമ്മയെ അറിയാതെ തിരിച്ചറിയാതെ കിടക്കുകയാ. 5 മാസം കൊണ്ടാണ് ആ പൊന്നുമോൻ ആ രോഗം വന്നത്. തൻ്റെ മാതാപിതാക്കൾ അമേരിക്കയിലെ ഡോക്ടർമാരാ. എൻ്റെ മുന്നിലേക്ക് 2 ഡോക്ടർമാര് വന്ന് നിന്ന് കരയുകയാ. പടച്ച റബ്ബേ, ആ ഡോക്ടർമാര് എന്നോട് പറഞ്ഞത്, ഉസ്താദേ, ഞങ്ങൾ അമേരിക്കയിൽ നല്ല രീതിയിൽ ജീവിച്ചവരാ, ഒരു മാസം 5 ലക്ഷം രൂപ വരുമാനമുണ്ടായിരുന്നു, വളരെ നല്ല രീതിയിൽ ജീവിച്ചവരാണ്. ഉസ്താദേ, ഞങ്ങൾക്കാകെ സമാധാനം ഇപ്പം കിട്ടുന്നത് NOORE MADEENA യുടെ അസ്മാഉൽ ഹുസ്നയുടെ MAJLIS ഇൽ നിത്യേന മുടങ്ങാതെ പങ്കെടുക്കുമ്പോഴാ, അസ്മാഉൽ ഹുസ്ന ചെല്ലുമ്പോഴാ, സ്വലാത്ത് ചെല്ലുമ്പോഴാ അള്ള ഞങ്ങളെ കൈവിടില്ലെന്നൊരു ബോധമുണ്ടായത് ഇപ്പോഴാ. അതിനു മുമ്പും അവരതാ എന്നോട് പറയുകയാണ്, സങ്കടത്തോടുകൂടി വിഷമത്തോടുകൂടി പറയുകയാ, 9 വയസ്സായ പൊന്നുമോൻ കളിച്ച് ചിരിച്ച് രസിച്ച് നടന്ന പൊന്നുമോനാ, പെട്ടെന്ന് ചെറിയൊരു രോഗം വന്നതാ, ശരീരം തളർന്ന് വാപ്പയറിയാതെ ഉമ്മയറിയാതെ കിടക്കുകയാ. എൻ്റെ വാപ്പാ കഴിഞ്ഞ ദിവസം ചവറയിലൊരു പരിപാടിക്ക് പോയപ്പോൾ അവിടെ എൻ്റെ മുന്നിലേക്കൊരു പൊന്നുമോനെ കൊണ്ടുവന്നു. 8 വയസ്സുള്ള പൊന്നുമോനാ. മാതാപിതാക്കൾ എൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുകയാ. ചിലപ്പോൾ ഒരു പക്ഷേ അവർ ഈ സദസ്സിലുണ്ടാകാം. എൻ്റെ ഉപ്പാ, 8 വയസ്സുള്ള ആ പൊന്നുമോനുണ്ടല്ലോ, പ്രസവിച്ച അന്നത്തെ ദിവസം അതാ ഡോക്ടറുടെ കയ്യിൽ നിന്ന് ആ പൊന്നുമോൻ താഴേക്ക് വീഴുകയാ. പ്രസവിച്ച അന്നത്തെ ദിവസം ഡോക്ടറുടെ കയ്യിൽ നിന്ന് താഴെ വീണു. അല്ലാഹുവേ, മാതാപിതാക്കൾ കരയുന്നു, ഉസ്താദേ എന്റെ പൊന്നുമോൻ രക്ഷപ്പെടാൻ വേണ്ടി ദുആ ചെയ്യണേ. അവരത് പറഞ്ഞത് കേട്ടപ്പോ ഞാൻ വിഷമിച്ചു. എന്റെ വാപ്പാ, നമുക്ക് വല്ല കുഴപ്പവുമുണ്ടോ? നമുക്കെന്തെങ്കിലും രോഗമുണ്ടോ? രോഗമറിയണമെങ്കിലൊന്ന് സഞ്ചരിച്ച് നോക്കണം. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, കെട്ടിക്കിടക്കുന്ന വെള്ളം പോലാവല്ലേ, ഒന്നൊഴുകി നോക്കാൻ പറഞ്ഞത്, ഒന്ന് യാത്ര ചെയ്യാൻ പറഞ്ഞത്, പാവങ്ങളുടെ സങ്കടമറിയാൻ പറഞ്ഞത്. തെരുവിലേക്ക് അതാ ഉള്ളിലേക്ക് ചെന്ന് പല വീട്ടിലെയും വിഷമങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഈ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കഴിഞ്ഞ ഒരാഴ്ചയോളം ഞാൻ യാത്ര ചെയ്തവനാണ്. പല ജില്ലകളിലും പരിപാടിക്ക് പോയപ്പോ NOORE MADEENA യുടെ കുടുംബങ്ങൾ എന്നെ കാണാൻ അവിടെ വരും. സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പലരും വന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹു തന്ന നിഅമത്ത്, അനുഗ്രഹം നമ്മൾ മനസ്സിലാക്കിയിട്ട് മരിക്കുമെന്നുള്ള ബോധം മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ ഞാനും നിങ്ങളും രക്ഷപ്പെടുന്നതാണ്. അള്ളാഹു ആ ഒരു ബോധം നമുക്ക് തരുമാറാകട്ടെ. അതുകൊണ്ട് അഹങ്കരിക്കാൻ പറ്റില്ല. സമയം ഒരുപാടായി ഞാൻ ചുരുക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദിക്ർ ചൊല്ലി നമുക്ക് പിരിയണം. അതിനു മുമ്പ് എൻ്റെ പ്രിയമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ വിചാരിക്കും മരണത്തോടുകൂടി നമുക്കെല്ലാം ഉണ്ടാകുമെന്ന്. 5 കാര്യങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിന്ന് 5 കാര്യങ്ങളിലേക്ക് പോകുന്നതാണെന്ന് മഹാന്മാര് നമ്മെ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ 5 കാര്യങ്ങൾക്കുള്ളതാ. അപ്പം അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ ഏത് നിമിഷവും മരിക്കും. ഏതാണ് ആ 5 കാര്യങ്ങളെന്ന് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് പറഞ്ഞു തന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം, ദുആ ചെയ്ത് നമുക്ക് പിരിയണം. സമയം ഒരുപാടുണ്ട്, ആരെയും ഇരുത്തി ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഒരുപാട് വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാനുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇന്ന് എത്തേണ്ടതായിരുന്നു. മഴയും മറ്റ് സാഹചര്യങ്ങളുകൊണ്ട് പലർക്കും ഇവിടെ എത്താൻ പറ്റിയില്ല. വീട്ടിലിരുന്നു കൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ NOORE MADEENA യുടെ പവിത്രമായ ചാനലിലൂടെ, NOORE MADEENA യുടെ MAJLIS ഇലൂടെ ഒരുപാട് ആൾക്കാർ അൽഹംദുലില്ലാ ഇപ്പൊ ഈ പരിപാടി കണ്ടുകൊണ്ടിരിപ്പുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാസർഗോഡും കണ്ണൂരും മംഗലാപുരത്തും പല സ്ഥലങ്ങളിൽ നിന്നും അൽഹംദുലില്ലാ 800-ൽ പുറത്ത് മുഅ്മിനീങ്ങൾ, 1000-ത്തിനടുത്ത ആൾക്കാർ ഇപ്പോഴും നമ്മുടെ പരിപാടി ലൈവായിട്ട് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് വിനീതന്റെ ഒഫീഷ്യൽ ചാനലിലൂടെ. അള്ളാഹു അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യുമാറാകട്ടെ. അവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ മാറ്റുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, നമ്മുടെ സദസ്സിലൊരു ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടി എല്ലാവരും ഒരു 3 പ്രാവശ്യം ചൊല്ല്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ, ഈ സ്വലാത്ത് ചൊല്ലിയ ഞങ്ങളെ മദീനയിലെത്തിക്കണേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ റബ്ബേ. മദീന കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇദാ മാത ഇൻസാനുൻ ഫഖംസുൽ ലിഖംസതി ഫലഹുമുൽ ലിദീദാനിൻ വഅളുമുൽ ലിതുർബതി വമാലുൽ ലിഗുറാസിൻ വറൂഹുൽ ലിഖാബിളി വഅമലുൽ ലിമദ്ലൂമിൻ ഫഅലം ബിയഖ്ലതി. ഞാനും നിങ്ങളും അങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അഞ്ച് കാര്യങ്ങൾക്കുള്ളതാ. എൻ്റെ പ്രിയമുള്ള വാപ്പാ, നിങ്ങൾ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണേ. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ട് അധ്വാനിച്ച് പൈസയുണ്ടാക്കി നമ്മൾ ഭക്ഷണം കഴിക്കുന്നവരല്ലേ, ഫുഡ് കഴിക്കുന്നവരല്ലേ, മന്തിയും അൽഫാമുമൊക്കെ വാങ്ങിക്കഴിക്കുന്നവരല്ലേ, നമ്മുടെ ശരീരത്തിൻ്റെ മാംസം കൊഴിപ്പിക്കുന്നവരല്ലേ. മഹാന്മാര് പറയുകയാണ്, ഫലഹ്മുൽ ലിദീദാനിൻ, നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ട് തിന്നുകൊണ്ട് കൊഴുപ്പിച്ചെടുത്ത നമ്മുടെ മാംസമുണ്ടല്ലോ, ആ മാംസം പുഴുക്കള് തിന്നുന്നതാ.
ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. നമ്മുടെ ഈ ശരീരത്തിലുള്ള മാംസമുണ്ടല്ലോ, നമ്മൾ തിന്ന് കൊഴിപ്പിച്ചെടുത്ത നമ്മുടെ മാംസമുണ്ടല്ലോ, അല്ലാഹുവേ, ഇതാ പ്രിയമുള്ളവരെ, പുഴുക്കൾ തിന്ന് കളയുന്നതാ. നമ്മൾ സുഖിച്ചിരിക്കുന്ന ഈ ശരീരത്തിലെ മാംസം പുഴുക്കൾ തിന്നു തീരുന്ന, പുഴുക്കൾ തിന്ന് തീർക്കുന്നൊരു ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുണ്ട്. വഅലുമുൽ തുർബതി, നമ്മളുടെ എല്ലുണ്ടല്ലോ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ബലം തരുന്നത് എല്ലുകൊണ്ടാ. ഞാനിവിടെ നിൽക്കുന്നതും സംസാരിക്കുന്നതും പ്രസംഗിക്കുന്നതെല്ലാം എൻ്റെ എല്ല് എനിക്ക് തരുന്ന ബലം കൊണ്ടാ. 10 പേരിടിക്കാമെന്നാ തിരിച്ചിടിക്കാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ടെന്ന് ഉറച്ചു പറയുന്നത് പല ആണുങ്ങളും പുരുഷന്മാരും പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ എല്ലിനെ വിശ്വസിച്ചിട്ടല്ലേ, നമുക്ക് എല്ലുണ്ടെന്നുള്ള ഉറപ്പ് കൊണ്ടല്ലേ, എൻ്റെ ശരീരത്തെ എല്ലുകൊണ്ടൊരൊറ്റ ഇടി എനിക്ക് അവന് കൊടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലല്ലേ ജിമ്മിന് പോയി ബോഡി സൂപ്പറാക്കിക്കൊണ്ട് ശരീരത്തിന്റെ എല്ലിനെ മനോഹരമായി കൊണ്ട് നടക്കുന്ന മനുഷ്യന്മാരെ, വാളുമുല്ലി തുർബതി, നമ്മുടെ എല്ലിനെ മണ്ണ് തിന്ന് കളയുന്നതാ. നമ്മുടെ ശരീരത്തിലെ മാംസം പുഴു തിന്നുമെങ്കിൽ, നമ്മുടെ എല്ലെല്ലാം മണ്ണ് തിന്ന് കളയുമെങ്കിൽ, എൻ്റെ സഹോദരങ്ങളെ, വമാലുൽ ഖുർറതി, നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ട് രാപ്പകലില്ലാതെ കൊണ്ടുവരുന്ന സമ്പത്തുണ്ടല്ലോ, ഈ സമ്പത്ത് മുഴുവനും നമുക്കുള്ളതല്ല. ഇന്നതാ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി മഴ പോലും നോക്കാതെ ഇന്നലെ പാതിരാവിന്റെ സമയം മുതൽ ഇവിടെ വന്നു നിന്നുകൊണ്ട് മൈക്ക് സെറ്റ് ചെയ്തവരുണ്ട്, മൈക്ക് സെറ്റിന് വേണ്ടി അധ്വാനിച്ചവരുണ്ട്. ഇന്ന് പകലതാ മഴയത്ത് വന്നിവിടെ പന്തലിട്ട സഹോദരങ്ങളുണ്ട്, ഇതിനു വേണ്ടി ഓടി നടന്ന് പ്രവർത്തിച്ചവരുണ്ട്. എൻ്റെ വാപ്പാ, നീ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നവനല്ലേ, സമ്പാദിക്കാൻ വേണ്ടി ഓടി നടക്കുന്നവനല്ലേ, നിന്റെ സമ്പത്തുണ്ടല്ലോ. വമാലുല്ലി ഉർറതി, നമ്മുടെ നിന്റെ സമ്പത്ത് മുഴുവനും അതാ നിന്റെ മക്കള് കൊണ്ടുപോകുന്നതാ, നിന്റെ കുടുംബക്കാര് കൊണ്ടുപോകുന്നതാ, നിന്റെ സഹോദരങ്ങൾ കൊണ്ടുപോകുന്നതാ. അതെല്ലാം ഇട്ടിട്ടാണ് നീ ഖബറിലേക്ക് പോകുന്നത്. ഞാനിവിടെ ഇരിക്കുന്നത്, ഞാനിവിടെ പ്രഭാഷണം പറയുന്നത്, ഇത് നിങ്ങൾ കേൾക്കുന്നത് എന്തുകൊണ്ടെന്നറിയുമോ? എൻ്റെ ശരീരത്തിലെ റൂഹുള്ളത് കൊണ്ടല്ലേ. എൻ്റെ പ്രിയമുള്ളവരെ, ഞാനിവിടെ വന്നതും ഇരുന്നതും നിങ്ങൾ ഇരിക്കുന്നതും കേൾക്കുന്നതുമെല്ലാം നമ്മുടെ ശരീരത്തിലുള്ള റൂഹുള്ളത് കൊണ്ടല്ലേ. നാലാമത്തതാണ് റൂഹ്. വറൂഹുൽ ലിഖാബിലി. അല്ലാഹുവേ, നമ്മുടെ റൂഹ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കൊണ്ടുപോകുന്നതാ. അന്നേരം നമ്മുടെ മാംസം പുഴു തിന്നും, നമ്മുടെ എല്ല് മണ്ണ് തിന്നും, നമ്മുടെ സമ്പത്ത് മക്കള് കൊണ്ടുപോകും. എന്റെ വാപ്പാ, നമ്മുടെ റൂഹും മലക്കുൽ മൗത്ത് കൊണ്ടുപോകും. എന്നാൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമസ്കാരമുണ്ടല്ലോ, നമ്മുടെ ഇബാദത്തുണ്ടല്ലോ, വഅമലുൽ മദ്ലൂമിൻ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ അമലുകളെല്ലാം നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെങ്കിലും വ്യക്തികളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും കുറ്റങ്ങൾ ഈപത്ത് നമീമത്ത് പരദൂഷണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവര് നമ്മുടെ ഇബാദത്ത് കൊണ്ടുപോകുന്നതാണ്. പിന്നെ എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? ഒന്നുമില്ലാതെ പള്ളിക്കാട്ടിലെ കബറിന്റെ ഉള്ളിൽ പോയി കിടക്കുമ്പോൾ അവിടെ രക്ഷപ്പെടാനാണ് നമ്മുടെ കയ്യിൽ മുതൽ വേണ്ടത്. സ്വലാത്ത് മുറുകെ പിടിച്ചാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. ആ കബറിന്റെ ഉള്ളിൽ നമുക്ക് രക്ഷപ്പെടണമെന്നുള്ള ബോധത്തോടുകൂടി, ആ കബറിന്റെ ഉള്ളിൽ നമുക്ക് വിജയിക്കണമെന്നുള്ള ബോധത്തോടുകൂടി സ്വലാത്ത് ധാരാളം ചൊല്ലി അവസാന സമയം രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ഞങ്ങളെയെല്ലാം നീ ചേർക്കണേ അല്ലാ, ഞങ്ങളെയെല്ലാം നീ ഉൾപ്പെടുത്തണേ അല്ലാ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തിൽ നമ്മൾ തിന്ന് കൊഴുപ്പിച്ചു കൊണ്ടുവരുന്ന മാംസവും പോവും, നമ്മുടെ എല്ലും പോവും. മാംസം പുഴു തിന്നും, എല്ല് ആര് തിന്നും? മണ്ണ് തിന്നും. നമ്മുടെ സമ്പത്തൊക്കെ മക്കള് കൊണ്ടുപോകും, നമ്മുടെ റൂഹ് മലക്കുൽ മൗത്തും കൊണ്ടുപോകും. കഷ്ടപ്പെട്ട് ചെയ്ത ഇബാദത്താര് കൊണ്ടുപോകും?
ആരെങ്കിലുമൊക്കെ നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊണ്ടുപോകും. ആർക്കും കൊടുക്കാതെ ആ ഖബറിൻ്റെ ഉള്ളിൽ രക്ഷപ്പെടാൻ വേണ്ടി, സ്വന്തം ഖബറിലേക്ക് വേണ്ടി ആരെയും കുറ്റം പറയാതെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് സ്വലാത്ത് ചൊല്ലി ദിക്ർ ചൊല്ലി നമുക്കെടുക്കണം. അതിനു വേണ്ടിയാണ് പ്രിയമുള്ളവരെ നൂറേ മദീനയുടെ സ്വലാത്ത് മജ്ലിസിലൂടെ ആഴ്ചതോറും ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിപ്പിക്കുന്നത്. അള്ളാഹു ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് നമുക്ക് നിർത്താം, നിർത്തട്ടെ? ഓക്കെ ആണോ? നിർത്താം. 10 മണിയായിട്ടുണ്ട്. ദൂരെ നിന്ന് വന്നവരുണ്ട്, അവരെ വേദനിപ്പിക്കാൻ പാടില്ല, വിഷമിപ്പിക്കാൻ പാടില്ല. ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. സമയം ഇൻഷാ അല്ലാഹ് ആയതുകൊണ്ട് നമുക്ക് നിർത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് പറഞ്ഞൊരു 10:30 ഇൻഷാ അല്ലാഹ് നമുക്ക് 10:30-ക്ക് നിർത്തണം. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഓടി വന്നത് നൂറേ മദീനയുടെ MAJLIS ഇൽ പങ്കെടുക്കാനാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരു കുറച്ച് ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി അസ്മാഉൽ ഹുസ്ന അള്ളാഹുടെ നാമം ചെല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. ഇൻഷാ അല്ലാഹ് പറ, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് പറ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ നൂറേ മദീനയുടെ MAJLIS ആണ്. ഒരു 10-15 മിനിറ്റ് കണ്ണടച്ചുകൊണ്ട് അള്ളാഹയെ ചിന്തിച്ചുകൊണ്ട് ദിക്റുകളും സ്വലാത്തുകളും നമ്മൾ ചൊല്ലാൻ പോവുകയാണ്. റബ്ബേ, ഇത് ഞങ്ങളുടെ ഖബറിലേക്ക് വേണ്ടിയാണ്, ഞങ്ങളുടെ ആക്കിബത്ത് നന്നാവാൻ വേണ്ടിയാണ്, ഞങ്ങളുടെ മനസ്സ് നന്നാവാൻ വേണ്ടിയാണ്, ഞങ്ങളുടെ അവസാനം നന്നാവാൻ വേണ്ടിയാണ്. അള്ളാഹുവേ, ആയിരങ്ങൾ ഇപ്പോഴും ഉറങ്ങാതെ ഈ MAJLIS ഓൺലൈനായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഖൈറ് ചെയ്യണേ അല്ലാ, ബർക്കത്ത് ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഈ പവിത്രമായ ഒരു MAJLIS കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് തൃശ്ശൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും അതുപോലെ കാസർഗോഡ് ജില്ലയിൽ ഈ വെള്ളിയാഴ്ച നമ്മൾ നടത്തുകയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ MAJLIS നടത്തുമ്പോൾ അല്ലാഹുവേ, ആയിരങ്ങളാണ് അവിടെ ഒരുമിച്ച് കൂടുന്നത്. അല്ലാഹുവേ, അവരുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ നീ മാറ്റണേ അല്ലാ. ഞങ്ങളുടെയും അവരുടെയും ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ആക്കിബത്ത് നന്നാവാൻ വേണ്ടി, നമ്മുടെ അവസാനം നന്നാവാൻ വേണ്ടിയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പൊ കുറച്ചു നേരം കൊണ്ട് മരണത്തിന്റെ അടയാളങ്ങൾ പറഞ്ഞു തന്ന് ആയുസ് കുറയാതിരിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്ന്. അതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിന്ന് 5 കാര്യങ്ങൾ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊക്കെ പോവും, നമുക്കൊന്നുമില്ലെന്നും പറഞ്ഞു തന്ന്. ഇനി പാപ്പ ആയുസ് വർദ്ധിക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ? 70 വയസ്സിൽ മരണപ്പെടേണ്ട വാപ്പാക്ക് 100-ാമത്തെ വയസ്സിൽ മരിക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ? അതേ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞ് കൈവെക്കും. ഉള്ളവരൊന്ന് കൈവക്കിക്കേ. ആ പൊക്കിയ കൈയൊക്കെ 99 വയസ്സ് അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് ഒരാളുടെയും സഹായമില്ലാതെ ആഫിയത്തോടുകൂടി ജീവിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. കടക്കുന്ന കടപ്പി കടന്നുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്ത് തൻ്റെ ഭാര്യയും മക്കളെയും വേദനിപ്പിച്ചുകൊണ്ട് ജീവിക്കേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ. കൂടെ കടന്നവൾ വരെ ഞങ്ങളൊന്നും മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ഞങ്ങളെ എത്തിക്കല്ലേ അല്ലാ. അപ്പൊ അതുകൊണ്ട് ആയുസ് വർദ്ധിക്കണോ? ആഗ്രഹമുണ്ടോ? ഇൻഷാ അല്ലാഹ് പറ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മനുഷ്യന്മാരെ നിങ്ങൾക്കൊക്കെ സുഖമാണോ? സുഖമാണോ? അൽഹംദുലില്ലാ പറ. അൽഹംദുലില്ലാ. സന്തോഷമാണോ? റാഹത്താണോ? കുടുംബജീവിതമൊക്കെ റാഹത്തായിട്ട് പോന്നോ? മക്കളുടെ ജീവിതം റാഹത്തായിട്ട് പോന്നോ? ഉറക്കം അൽഹംദുലില്ലാ പറ. കണ്ണും മൂക്കും കാലും ചെവി എല്ലാം ഉണ്ട്, എങ്കിലും വയ്യാത്തതുപോലെ ഇരിക്കും. ബാപ്പ ഇതില്ലാത്ത എത്രയോ പേര് RCC കിടക്കുന്നു, കടക്കുന്ന കടപ്പി കിടക്കുന്ന എത്രയോ പേരുണ്ട്. ആരോഗ്യമുണ്ടോ? ഉറക്കപ്പറ. അൽഹംദുലില്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ MAJLIS ഇൽ പങ്കെടുത്ത ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് തരണേ അല്ലാ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് കുറച്ച് ഇസ്തിഗ്ഫാറും ദിക്റും ഒക്കെ ചൊല്ലി, സാധാരണ നമ്മുടെ MAJLIS ഇൽ ചെല്ലുന്ന കാര്യങ്ങൾ ചൊല്ലിയിട്ട് എന്ത് ചെയ്യാം ഇൻഷാ അല്ലാ. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇൻഷാ അല്ലാ ദുആ ചെയ്ത് പിരിയാം. അത് ചൊല്ലിക്കഴിഞ്ഞ് ആയുസ് വർദ്ധിക്കാനുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരും. അത് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഈ കാര്യം നിങ്ങൾ ഇൻഷാ അല്ലാ ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ എന്ത് ചെയ്യും, നിങ്ങളുടെയൊക്കെ 50-ാമത്തെ വയസ്സിൽ മരിക്കേണ്ട വാപ്പാട് ആയുസ് അള്ളാഹ് നീട്ടിത്തരും. ചരിത്രവും ഞാൻ പറഞ്ഞുതരാം, വെറുതെ പറയല്ല. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരൊറ്റ മിനിറ്റത്തേക്ക് ഇൻഷാ അല്ലാ നമ്മുടെ NOORE MADEENAയുടെ നിത്യമായ രീതിയിൽ നമ്മുടെ MAJLIS ഇൽ നടന്നു വരുന്ന അധികാറുകൾ ഒരു 10-15 മിനിറ്റ് ഒന്ന് മനസ്സ് തട്ടിയിട്ടൊന്ന് കൂടെ എൻ്റെ കൂടെ ഒന്ന് ചെല്ലണം. ഞാൻ നിങ്ങൾക്ക് അതൊക്കെ ചൊല്ലിത്തരാം. പ്രത്യേകിച്ച് വലിയ പാടുള്ളതൊന്നുമല്ല, സിമ്പിളായ കാര്യങ്ങളാണ്. അതിൻ്റെ മഹത്വം മനസ്സിലാക്കി നമുക്ക് ചൊല്ലി അസ്മാഉൽ ഹുസ്ന ചൊല്ലി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് നമുക്ക് പിരിയണം. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും തരട്ടെ. എല്ലാവരും ചൊല്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ ഒരു ബക്കറ്റ് കൊണ്ടുവരും. നിങ്ങളൊക്കെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ആ ബക്കറ്റിലേക്ക് നീയത്താ, വെറുതെ ഇടരുത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്തെന്ന്. അപ്പം നിങ്ങൾ എന്ത് അമൽ ചെയ്താലും നീയത്ത് തരണം. പടച്ചോനെ, ഇതിടുന്നതോടുകൂടി എൻ്റെ ഇന്ന ഈ വിഷയം, എൻ്റെ ഈ പെണ്ണുങ്ങടുത്ത് ഇൻഷാ അല്ലാഹ് നമ്മുടെ NOORE MADEENAയുടെ അഡ്മിന്മാരുണ്ടാകും. അവരുടെ കയ്യിലേക്ക് ഇൻഷാ അല്ലാഹ് ബക്കറ്റ് തരും. സ്ത്രീകളുടെ വശത്ത് സ്ത്രീകൾ തന്നെ കൊടുക്കുക, പുരുഷന്മാരുടെ വശത്തേക്കൊരു ബക്കറ്റ്. നിങ്ങൾ എന്ത് ചെയ്യുക? നീയത്ത് ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക? ഈ ബക്കറ്റൊക്കെ സ്ത്രീകളുടെ വശത്ത് വാങ്ങിച്ചേ അവിടെ കൊടുത്താൽ മതി. ഇത് പുരുഷന്മാരുടെ വശത്ത് ഇൻഷാ അല്ലാഹ് ബക്കറ്റ് കൊടുക്ക്. നിങ്ങൾ ബിസ്മിയല്ലേ ഇൻഷാ അല്ലാഹ് മീൻസ് ആ ബിസ്മിയല്ലേ ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൊണ്ട് കഴിയുന്നത്. ഒരു സാധുവായ പെൺകുട്ടിയുടെ കല്യാണം ഈ മാസം 22-ാം തീയതി ഉണ്ട്. പറ്റുന്നത് ഇൻഷാ അല്ലാഹ് നിയ്യത്താക്കി നിങ്ങൾ ഇടണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു പദ്ധതിയൊക്കെ നടത്തുന്നത്. കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നല്ലതാണ്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം ഏകദേശം ഇപ്പം NOORE MADEENAയുടെ 500-ാം MAJLISാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പഠിക്കുന്ന ജാമിയ അസ്ഹരിയ അറബിക് കോളേജിൽ എൻ്റെ ശൈഖുനാ ഉസ്താദിന് അൽഹംദുലില്ലാ 1.5 ഏക്കർ സ്ഥലം കിട്ടി. ആ സ്ഥാപനത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി അൽഹംദുലില്ലാ ഞാൻ കഴിഞ്ഞ ദിവസം 1 ലക്ഷം രൂപ നമ്മുടെ MAJLISിന്റെ കണക്കായിട്ട് അൽഹംദുലില്ലാ കൊടുത്തു. NOORE MADEENAയുടെ കുടുംബങ്ങൾ അൽഹംദുലില്ലാ ഏത് സ്ഥലത്ത് പ്രഭാഷണത്തിന് പോകുമ്പോഴും ഇവിടുത്തെക്കാളൊക്കെ കൂടുതലും ആൾക്കാർ പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലെ കാസർഗോഡൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അൽഹംദുലില്ലാ ഒരുപാട് NOORE MADEENAയുടെ കുടുംബങ്ങൾ കർണാടകയിലടക്കമുണ്ട്. ഞാൻ ഉംറയ്ക്ക് സൗദി പോയപ്പം അവിടെ വരെ എന്നെ കാണാമെന്ന NOORE MADEENAയുടെ കുടുംബങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഹൈർ ചെയ്യുമാറാകട്ടെ.